സീ ഫുഡ് ഐറ്റംസ് കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. കിടിലം ഒരു സ്പോട്ട് പറഞ്ഞുതരാം. ദിവസവും ഇരുപത് വെറൈറ്റി മീനുകളാണ് ഇവിടെ ഉള്ളത്. ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീനുകളിൽ നമുക്ക് ഇഷ്ടമുള്ളത് വില പറഞ്ഞ് ചൂസ് ചെയ്യാം. ഇവരുടെ സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്ത് നമ്മുടെ ഇഷ്ടാനുസരണം ഇവർ പാചകം ചെയ്തു തരും. ഓപ്പൺ കിച്ചൺ ആണ്, ലൈവായിട്ടുള്ള പാചകമാണ്. ഇവിടുത്തെ ഫിഷ് ഫ്രൈ എത്ര ഫേമസ് ആണോ അതുപോലെ ആവശ്യക്കാരുണ്ട് ഇവിടുത്തെ ഫിഷ് റോസ്റ്റിനും. ഈ ഹോട്ടലിന്റെ ഓണറായ ഇദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് പാചകം. എടുത്തു പറയേണ്ടത് ഇതിലൊക്കെ ആഡ് ചെയ്തിട്ടുള്ള മസാലകളാണ്. ഫ്രൈ ഐറ്റംസിൽ തന്നെ രണ്ട് ടൈപ്പ് മസാലയുണ്ട്. മീൻമുട്ടയിലും ചിപ്പിയിലൊക്കെ ആഡ് ചെയ്യുന്ന ഈ മസാലയല്ല ഇവിടുത്തെ മറ്റു മീനുകളിൽ ആഡ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ പല രുചികൾ ഇവിടെ വന്നാൽ നമുക്ക് ആസ്വദിക്കാം. ദാ ഈ ഫിഷ് ഗ്രില്ല് കണ്ടോ, ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെയാണ് ഇത് പാചകം ചെയ്യുന്നത്. പാചകത്തിന് ഇടയ്ക്ക് ഞാനും കൂടെ കൂടി. നല്ല ഹെൽത്തിയാണ്, മസാലയുടെ ടേസ്റ്റും സൂപ്പർബായിരുന്നു. അടുത്തൊരു വെറൈറ്റിയാണ് ഇവിടുത്തെ മീൻ പൊള്ളിച്ചത്. ആ ഒരു മീനാണ് പൊള്ളിക്കാനായിട്ട് ഞാൻ വാങ്ങിയത്. ഇതിലും നല്ലൊരു മസാലയാണ് കേട്ടോ. പൊറോട്ടയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. ഫ്രൈ ഐറ്റംസിലേക്ക് വന്നാൽ മീനിന്റെ ഒരു കലവറ തന്നെ ഇവിടെയുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മൂന്നര മണി തൊട്ട് വെളുപ്പിനെ ഒന്നര വരെയാണ് ഈ ഹോട്ടലിന്റെ സമയം. ഫിഷിന്റെ കൂടെ കഴിക്കാൻ കിട്ടുന്ന ഐറ്റംസ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. നല്ല വലിയ മീനിന്റെ തലക്കറി ഇവിടെ കിട്ടുന്നുണ്ട്. പുളിയൊക്കെ ചേർത്ത് നല്ല നാടൻ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള മീൻകറി കപ്പയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് മുഴുവനുള്ള മീൻ ഫ്രൈ ചെയ്തത് താല്പര്യമില്ലെങ്കിൽ ദാ ഇതുപോലെ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മീനും ഫ്രൈ ചെയ്ത് തരും. ഓരോ പ്ലേറ്റിലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ മീൻ ഐറ്റംസ് കിട്ടുന്നുണ്ട്. മീൻ മുട്ടയും ദിവസവും കിട്ടുന്നുണ്ട്. നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഹോട്ടലാണ്. സീ ഫുഡൊക്കെ കഴിക്കണമെന്നുള്ളവർക്ക് ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. വിഴിഞ്ഞം ഹാർബറിലേക്ക് പോകുമ്പോൾ പള്ളിയുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഇഫ്താർ. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും കിട്ടും.